രണ്ടാം ഞായറാഴ്ച റെക്കോർഡ് കളക്ഷൻ സ്വന്തമാക്കി ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ officer on duty. Hello friends, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ സദാ പന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ചാക്കോച്ചനെ നായകനാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കി കഴിഞ്ഞ വ്യാഴാഴ്ച തിയേറ്ററോട്ടെത്തിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമയുടെ പതിനൊന്നാം ദിവസമായിട്ടുള്ള ഞായറാഴ്ച ദിനം ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കുഞ്ചാക്കോ ബോബൻ, ജഗദീഷ്, പ്രിയാമണി തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജിത്തു അഷ്റഫ് അണിയിച്ചൊരുക്കിയ ചിത്ര ചിത്രമായിരുന്നു ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ. ആദ്യ ദിനം മുതൽ മികച്ച അഭിപ്രായം സ്വന്തമാക്കിയ ചിത്രം ആദ്യ വീക്കെൻഡിൽ തന്നെ നല്ല കളക്ഷൻ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ടാം വാരത്തിലോട്ട് കടന്നപ്പോൾ ചിത്രത്തിന്റെ തിയേറ്ററുടെ എണ്ണത്തിലും വലിയ മുന്നേറ്റം സ്വന്തമാക്കിയ ചിത്രം ഇപ്പോൾ ദാ രണ്ടാം ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഏകദേശം രണ്ടര കോടിക്ക് മുകളിൽ കളക്ഷൻ സ്വന്തമാക്കിയെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചാക്കോച്ചന്റെ ഈ ഒരു ബോക്സ് ഓഫീസ് തേരോട്ടത്തിന്റെ മുന്നിൽ പല റെക്കോർഡുകളും തകർന്നു വീഴുന്നു ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ചാക്കോച്ചൻ നായകനായിട്ടെത്തിയ ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.